മലബാറിലെ സ്കൂളുകളിൽ കൂടുതൽ പ്ലസ് വൺ ബാച്ച് അനുവദിക്കണമെന്ന ആവശ്യവുമായി ലീഗ് പ്രതിഷേധം. ആറ് ജില്ലകളിലെ കളക്ട്രേറ്റുകൾക്ക് മുന്നിൽ ധർണ നടത്തി. നേതാക്കൾ നാളെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതിപ്പെടും.
ഈ ഗവൺമെന്റ് ഇന്നെടുക്കുന്ന ഈ സമീപനം നമ്മുടെ ഓരോ കുഞ്ഞിൻ്റെയും ഭാവി തകർക്കാൻ വേണ്ടിയുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വിദ്യാഭ്യാസത്തോടുള്ള സമീപന രീതി വളരെ ഗൗരവമായ ചർച്ചയ്ക്ക് വിധേയമാകേണ്ടതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്രത്തിന്റെ ചക്രത്തെ പിറകോട്ട് നയിക്കുകയാണ്. ഇന്ത്യക്ക് മാതൃകാപരമായ സ്ഥാനമാണ് കേരളം. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് നമ്മുടെ കുട്ടികളാണ്. നമ്മുടെ അസറ്റാവട്ടെ, നമ്മുടെ കയറ്റുമതിയാകട്ടെ, നമ്മുടെ എല്ലാം എല്ലാം നമ്മുടെ കുട്ടികളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞെരുക്കിക്കൊല്ലുന്നതും ഈ നാടിൻ്റെ ആ വലിയ സമ്പത്തിനെയാണ്. അതിനെക്കുറിച്ച് കൂടി തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഗവൺമെൻറ് തെറ്റ് തിരുത്തണം. തിരുത്തി തിരുത്തിയിട്ടില്ലെങ്കിൽ അതിനെതിരായി കൂടുതൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആളിപ്പടരും എന്ന് മുന്നറിയിപ്പ് നൽകാനും ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും ഞങ്ങളുടെ പ്രതിനിധി റിയാസ് കെ എം ആർ ചെയ്യുന്നുണ്ട്. റിയാസ്, മലബാറിലെ പ്ലസ് വൺ ബാച്ച് വിവാദം അല്ലെങ്കിൽ പ്രശ്നം വലിയ രീതിയിൽ രൂക്ഷമാകുകയാണ്. ഇ ടി മുഹമ്മദ് ബഷീർ അടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. അതായത് കുട്ടികളുടെ ഭാവി തകർക്കുകയാണ് സർക്കാർ എന്നുള്ള തരത്തിൽ. അതായത് മികച്ച മാർക്ക് നേടിയ കുട്ടിക്ക് പോലും സീറ്റ് ലഭിക്കുന്നില്ല എന്നുള്ളതൊക്കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പറഞ്ഞൊരു സാഹചര്യമുണ്ട്. എന്തൊക്കെയാണ് വിശദാംശം?
തീർച്ചയായും ഇന്ന് മലബാറിലെ ആറ് ജില്ലകളിലാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റുകൾക്ക് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. പ്ലസ് വൺ സീറ്റ് അപര്യാപ്തത മൂലം മലബാറിലെ അൻപത്തി അയ്യായിരത്തിലധികം കുട്ടികളാണ് അവരുടെ ഭാവി പ്രതിസന്ധിയിലാകുന്ന വിധത്തിൽ ദുരിതത്തിലായിരിക്കുന്നത്. ഈ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിയാണ് മുസ്ലിം ലീഗ് ഇന്ന് പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നത്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് ഇന്ന് മലബാറിലെ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ മുസ്ലിം ലീഗ് കളക്ടറേറ്റ് ധർണ സംഘടിപ്പിച്ചത്. മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്തത്. പ്ലസ് വൺ പ്രതിസന്ധി അതിരൂക്ഷമാണെന്നും മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് പോലും അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പഠിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. മലപ്പുറത്ത് എം പിമാരായ പി വി അബ്ദുൾ വഹാബും അബ്ദുൾ സമദ് സമദാനിയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളും പങ്കെടുത്തു. കോഴിക്കോട് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത് മുസ്ലിം ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ടുള്ള E T Muhammad Basheer M പിയാണ്. അദ്ദേഹം ഇടത് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. അദ്ദേഹം പറയുന്നത് ഇടത് സർക്കാർ ചരിത്ര ചക്രത്തെ പിറകോട്ട് തിരിക്കുകയാണ്, വിദ്യാഭ്യാസ സമ്പത്തിനെ ഞെക്കിക്കൊല്ലുന്ന സമീപനമാണ് സർക്കാരിൻ്റേത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. മാർജിനൽ സീറ്റ് വർധന, ആ വിദ്യാർത്ഥി അധ്യാപക അനുപാതം വഷളാക്കി വേണ്ടത് അധിക ബാച്ചുകളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനു മുന്നോടിയായി തന്നെ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവായ ഡോക്ടർ എം കെ മുനീർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹവും സർക്കാരിന്റെയും മന്ത്രിയുടെയും നിലപാടിനെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. അതായത് മുസ്ലിം ലീഗ് ശബ്ദിക്കുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയാണെന്ന പ്രചരണം തെറ്റാണ്. മുസ്ലിം ലീഗ് എല്ലാവർക്കും വേണ്ടിയാണ് ശബ്ദിക്കുന്നത്. മലപ്പുറത്ത് ഒരു വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രമല്ല ഉള്ളത്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും മലപ്പുറത്തും മലബാറിലുമുണ്ട്. അവർക്ക് തുടർന്ന് പഠിക്കാനുള്ളത് അവ അവരുടെ അവകാശമാണ്, അതാണ് നിഷേധിക്കപ്പെടുന്നതെന്ന് എം കെ മുനീർ പറയുന്നു. ഇത് കാസർഗോഡ് ഉദ്ഘാടനം ചെയ്തത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസാണ്. പാലക്കാട് ഇത് ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A സലാമാണ്. വയനാട്ടിൽ അബ്ദുറഹ്മാൻ രണ്ടത്താണി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, മറ്റൊരു സംസ്ഥാന സെക്രട്ടറിയായ എൻ ഷംസുദ്ദീനാണ് കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും ഈ വിഷയത്തിൽ നാളെ മുസ്ലിം ലീഗിന്റെ എം എൽ എമാർ മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. ഇനി നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ആ നിയമസഭയിലും ശക്തമായ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ഒരു തീരുമാനം. അധിക ബാച്ചുകൾ അനുവദിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിനാവും ഇനി നിയമസഭ അടക്കമുള്ള വേദികൾ സാക്ഷിയാകേണ്ടി വരിക എന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം സൂചിപ്പിക്കുന്നത്. ഒപ്പം തന്നെ എം എസ് എഫ് വരുന്ന ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്.
വ്യക്തമാണ്. പ്ലസ് വൺ ബാച്ച് വിഷയത്തിൽ ആറ് ജില്ലകളിലാണ് മുസ്ലിം ലീഗിന്റെ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. കുട്ടികളുടെ ഭാവി തകർക്കുന്നു, മികച്ച മാർക്ക് നേടിയ കുട്ടികൾക്ക് പോലും സീറ്റ് ലഭിക്കുന്നില്ല, സർക്കാർ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തീരുമാനങ്ങളൊക്കെയാണ് എടുക്കുന്നതെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ പറയുകയുണ്ടായി. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനും തീരുമാനമുണ്ട്. വിവരങ്ങളാണ് റിയാസ് കെ എം ആർ നൽകിയത്.